നമസ്കാരം. റായ്ബറേലി, wayanad എന്നീ രണ്ട് മണ്ഡലങ്ങളിലും മൂന്ന് ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിന് വിജയിച്ചതിന് പിന്നാലെ wayanad വിട്ടു നൽകാൻ rahulgandhiയുടെ തീരുമാനം. മണ്ഡലം മൂന്ന് ദിവസത്തിനകം ഒഴിഞ്ഞേക്കുമെന്നാണ് സൂചന. ഈ പശ്ചാത്തലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ ആര് മത്സരിക്കും എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതിനു മുമ്പ് രാഹുൽ മണ്ഡലത്തിലെത്തി വോട്ടർമാർക്ക് നന്ദി പറയും. ന്യൂഡൽഹിയിൽ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിനിടെ മുതിർന്ന നേതാക്കളാണ് ഇക്കാര്യം അറിയിച്ചത്. wayanad വിടുന്നതിൽ രാഹുലിന് വിഷമമുണ്ടെങ്കിലും ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് പാർട്ടി പ്രവർത്തനം ശക്തമാക്കാനാണ് റായ്ബറേലിയിൽ തുടരുന്നതെന്ന് മുതിർന്ന നേതാക്കൾ അറിയിച്ചു. നിലവിൽ കേരളത്തിൽ പാർട്ടി ശക്തമാണെന്നും മികച്ച നേതാക്കളുടെ സാന്നിധ്യം വേണ്ടുവോളമുണ്ടെന്നും പ്രവർത്തന സമിതി വിലയിരുത്തി. rahul gandhi wayanad seat ഒഴിയാൻ തീരുമാനിച്ചതോടെ പുതിയ സ്ഥാനാർത്ഥി ആരാണെന്ന ചർച്ചകൾ ഔദ്യോഗികമായി തുടങ്ങിയിട്ടില്ലെങ്കിലും പല പേരുകളും സജീവമാണ്. രാഹുലിന് പകരം priyanka gandhi തന്നെ മത്സരിക്കാൻ എത്തുമെന്നാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. നിലവിൽ താൽപ്പര്യം അറിയിച്ചിട്ടില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഇക്കാര്യം ഹൈക്കമാൻഡ് ഗൗരവത്തോടെ ചർച്ച ചെയ്യുമെന്നാണ് വിവരം. പ്രിയങ്കയുടെ സാന്നിധ്യം സംസ്ഥാന കോൺഗ്രസിന് ഏറെ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. കെ മുരളീധരൻ മത്സരിക്കാനില്ലെന്ന് ഇതിനോടകം വ്യക്തമാക്കി കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ സീറ്റ് മോഹിക്കുന്നവർ പലരാണ്. U D F convener M M ഹസനാണ് ഇവരിൽ മുമ്പൻ. മുതിർന്ന നേതാവെന്ന പരിഗണന ഹസന് ലഭിച്ചേക്കും. മുസ്ലിം സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യതയുള്ള വയനാട്ടിൽ കോൺഗ്രസ് മുസ്ലിം സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിക്കണമെന്ന അഭിപ്രായം മുസ്ലിം സംഘടനകൾക്കുണ്ട്. സംസ്ഥാനത്ത് പൊതുവെയും മലബാറിൽ പ്രത്യേകിച്ചും മുസ്ലിം വോട്ടർമാർ നൽകിയ പിന്തുണ പരിഗണിച്ചാവണം വയനാട്ടിലെ സ്ഥാനാർത്ഥി നിർണയം എന്നാണ് മുസ്ലിം സംഘടനകൾ പൊതുവെ ആവശ്യപ്പെടുന്നത്. എം എം ഹസനെ കൂടാതെ ആര്യാടൻ ഷൗക്കത്ത് എന്നിവരുടെ പേരുകളാണ് സ്ഥാനാർത്ഥി ചർച്ചകളിൽ ഉയർന്നു കേൾക്കുന്നത്. വയനാട്ടിൽ മത്സരിക്കാൻ പ്രിയങ്കയോട് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും തയ്യാറല്ലെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. റായ്ബറേലിയും അമേഠിയും ഗാന്ധി കുടുംബത്തോട് കൂറു പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കേരളത്തിൽ വരുന്നതിനേക്കാൾ ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് പ്രിയങ്കയും താൽപ്പര്യപ്പെടുന്നത്. അതേസമയം ലോക്സഭയിലെ പ്രതിപക്ഷ നേതൃസ്ഥാനം രാഹുൽ ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തക സമിതി ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി. rahulgandhiക്കുള്ള ജനവിധിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതെന്നും യോഗം വിലയിരുത്തിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും പദവി ഏറ്റെടുക്കാൻ രാഹുൽ തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ചേർന്ന പ്രവർത്തക സമിതി ഇക്കാര്യം ചർച്ച ചെയ്ത് പ്രമേയം പാസാക്കിയത്. ശക്തവും ജാഗ്രതയുള്ളതുമായ പ്രതിപക്ഷത്തെ നയിക്കാൻ rahulgandhi നേതൃപദവി ഏറ്റെടുക്കണമെന്ന പ്രമേയം ആവശ്യപ്പെട്ടു. ക്യാബിനറ്റ് റാങ്കുള്ള പ്രതിപക്ഷ നേതൃപദവി ലഭിക്കുന്നതോടെ രാഹുലിന് ദേശീയ രാഷ്ട്രീയത്തിൽ നിർണായക റോൾ ലഭിക്കുമെന്നാണ് സമിതിയുടെ അഭിപ്രായം. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഹുൽ വഹിച്ച സ്തുത്യർഹമായ പങ്കിനെ സി ഡബ്ല്യു സിയും പ്രശംസിച്ചു. ഭരണഘടനയെ സംരക്ഷിക്കാനായി ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും നടത്തിയ പോരാട്ടത്തെ കഴിഞ്ഞ ദിവസം ചേർന്ന പ്രവർത്തക സമിതി യോഗം പ്രശംസിച്ചു. തിരിച്ചുവരവിനായി കോൺഗ്രസിനെ പിന്തുണച്ചതിനും യോഗം നന്ദി അറിയിച്ചു. ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിനും ജനാധിപത്യം സംരക്ഷിക്കാനും പാർട്ടി വ്യക്തമായ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹ്യ സംവിധാനങ്ങൾ രൂപീകരിക്കുമെന്നും യോഗത്തിന് ശേഷം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. രാജ്യത്തുടനീളം ഉടനടി സാമൂഹ്യ സാമ്പത്തിക കണക്കെടുപ്പ് നടത്താനും രാജ്യത്തെ കർഷകരെയും യുവാക്കളെയും ബാധിക്കുന്ന സാമൂഹ്യ പ്രതിസന്ധികളിൽ തീരുമാനമുണ്ടാക്കാനും പാർട്ടി സമ്മർദ്ദം ചെലുത്തുമെന്നും വാർത്താക്കുറിപ്പ് വ്യക്തമാക്കി. rahulgandhi പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കണമെന്നാണ് സി ഡബ്ല്യു സിയുടെ ആഗ്രഹമെന്ന് യോഗത്തിന് ശേഷം യോഗത്തിനു ശേഷം കോൺഗ്രസ് എം പി കുമാരി സെൽജയും പ്രമോദ് തിവാരിയും പറഞ്ഞു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും ശശി തരൂരും അടക്കം നിരവധി നേതാക്കൾ ഇതിനോടകം ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ആവശ്യമാണ് rahulgandhi പ്രതിപക്ഷ നേതാവാകുകയെന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ rahulgandhiയാണ് മാൻ ഓഫ് the match എന്നും അദ്ദേഹം പ്രതിപക്ഷ നേതാവാകണമെന്നും ശശി തരൂർ അഭിപ്രായപ്പെട്ടു. rahulgandhiയുടെ ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ് യാത്രയും ചരിത്രപരമായ വഴിത്തിരിവുകളായിരുന്നു. അദ്ദേഹത്തിന്റെ ചിന്തയും വ്യക്തിത്വവും യാത്രകളിൽ പ്രതിഫലിച്ചു. ലക്ഷക്കണക്കിന് പ്രവർത്തകരിലും കോടിക്കണക്കിന് വോട്ടർമാരിലും ഇത് വിശ്വാസം വളർത്തി. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, തൊഴിലാളികൾ, ദളിതർ, ആദിവാസികൾ, ഒ ബി സിക്കാർ തുടങ്ങി എല്ലാ ന്യൂനപക്ഷങ്ങളുടെയും ആശങ്കകൾ സസൂക്ഷ്മം ശ്രദ്ധിച്ച rahulgandhiയുടെ യാത്രകളാണ് പഞ്ച്നായി പച്ചീസ് ഗ്യാരണ്ടി പദ്ധതിക്ക് കാരണമായതെന്നും ഇത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതായും സി ഡബ്ല്യു സി പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടി.